Hello friends, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Phonics എങ്ങനെയാണ് കുട്ടികളെ ഏറ്റവും കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്, റീഡിങ് ആൻഡ് റൈറ്റിങ്ങിന് ഏറ്റവും കൂടുതൽ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്, അതിൻ്റെ വേ ഓഫ് മെത്തേഡ് എങ്ങനെയാണെന്നാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഓക്കെ, അപ്പോൾ നോർമലി നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള രീതി എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ വേർഡ്സ് റീഡ് ചെയ്യുന്നു, റൈറ്റ് ചെയ്യുന്നു, നമ്മൾ കുറച്ച് വേർഡ്സ് അതായത് സ്കൂളിൽ പഠിപ്പിക്കുന്നു. ആ വേർഡ്സ് ഇപ്പോൾ C A T cat, A P P L E apple, B A L L ball, ഇങ്ങനെയായിരിക്കും നമ്മൾ പഠിച്ചു വന്നിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ നമുക്ക് നന്നായിട്ട് നമ്മൾ മനപ്പാടമൊക്കെ ഇങ്ങനെ സോങ് പോലെയൊക്കെ നമ്മൾ പാടും അല്ലേ? ഓക്കെ, പക്ഷെ വേറൊരു ന്യൂ വേർഡ് നമുക്ക് തരികയാണെന്നുണ്ടെങ്കിൽ അത് എഴുതാനാണെങ്കിലും റീഡ് ചെയ്യാനാണെങ്കിലും നമുക്ക് നല്ല പ്രയാസമായിരിക്കും. ഇപ്പം ഇങ്ങനെ പഠിച്ചു വരുന്ന ഇപ്പോഴുള്ള കുട്ടികൾക്കുള്ള പ്രയാസമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ്. പക്ഷെ Phonics പഠിച്ചു എന്ന് വെച്ചാൽ അവർക്ക് ഏതൊരു വേർഡ് കൊടുത്താലും അവർ റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും. ഓക്കെ, റീഡ് ചെയ്ത് ആ വേർഡ് റീഡ് ചെയ്തെടുക്കും. അഥവാ വേർഡ് ഫുള്ള് ഫോം ചെയ്തില്ലെങ്കിലും നന്നായിട്ട് ട്രൈ ചെയ്യും. ഓക്കെ, ഇത്തിരി കട്ടിയുള്ള വേർഡൊക്കെ ആണെങ്കിൽ അവർ ട്രൈ ചെയ്തു. ഓക്കെ, സിമ്പിൾ വേർഡ്സൊക്കെ ഈസി ആയിട്ട് റീഡ് ചെയ്യും. ഓക്കെ, അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ Phonics പഠിച്ചാൽ അവർക്ക് നല്ലൊരു ബേസാണ് കിട്ടുന്നത്. ആ ബേസ് കിട്ടുന്നതിലൂടെ കുട്ടികളുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾ നല്ല സ്ട്രോങ് ആവും. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഇപ്പം ഇംഗ്ലീഷ് മീഡിയം പോകുന്ന കുട്ടികൾക്ക് ഇംഗ്ലീഷ് റീഡിങ് ആൻഡ് റൈറ്റിംഗ് ആണ് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആക്കേണ്ടത്. അത് കിട്ടിയാൽ തന്നെ അവർ ബാക്കി ഇപ്പോൾ അവർക്ക് പഠിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് സ്കൂൾസിൽ നടക്കുന്നുണ്ട്, അവർക്ക് മനസ്സിലാകും, ടീച്ചർ പറയുന്നത് എഴുതാൻ സാധിക്കും, റീഡ് ചെയ്തെടുക്കാൻ സാധിക്കും അല്ലേ? ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലി വന്നോളും. അപ്പോൾ ഇതാണ് ഫോണിക്സിനെ കൊണ്ടുള്ള ആദ്യത്തെ ഒരു ഗുഡ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഈ ഫോണിക്സിൽ സൗണ്ട്സ് വെച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. ഇപ്പോൾ എയുടെ സൗണ്ട് ആ, ബിയുടെ സൗണ്ട് ബ്, സിയുടെ സൗണ്ട് ഖ, അപ് ടു സെഡ് വരെ. അത് കഴിഞ്ഞ് കുറേ ഡയഗ്രാംസ്, ഇപ്പം എയും ഐയും ഒയും യുവും, okay, then double O, T H, അങ്ങനെയൊക്കെ വരുമ്പോൾ പി എച്ച്, അങ്ങനെ കുറേ ഡയഗ്രാംസ് ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് അത് റീഡ് ചെയ്യേണ്ടത്, എവിടെയാണ് അത് എഴുതേണ്ടത്, അതൊക്കെ നമ്മൾ ഈ ഫോണിക്സിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് വേർഡ്സ് ഒക്കെ ഈസി ആയിട്ട് റീഡ് ചെയ്യാനും റൈറ്റ് ചെയ്യാനും അവർ കോൺഫിഡ അതായത് അവർ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത് പഠിക്കുന്നത് അല്ലേ, കാണാപ്പാടമല്ല. അപ്പോൾ അവർ ഒരു വേർഡ് കിട്ടുമ്പോൾ അത് അതിൽ കാണുമ്പോൾ തന്നെ ഇത് ഇങ്ങനെയാണ് റീഡ് ചെയ്യേണ്ടത്, അവർ ഓൾറെഡി അറിയാം. Then speed കൂടും, ഫ്ലുവൻ്റ് ആവും. ഇങ്ങനെയാണ് ഫ്ലുവൻസിയിലോട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ നമ്മളതിൽ കുറേ ഓൾട്ടർനേറ്റീവ്സ് പഠിപ്പിക്കുന്നുണ്ട്, then spelling rules, അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ മൊത്തത്തിൽ അവർ നല്ല സ്ട്രോങ് ആവും ഇംഗ്ലീഷ് റീഡിങ് ആൻഡ് റൈറ്റിങ്ങിൽ. ഓക്കെ, അപ്പോൾ അതാണ് ഫോണിക്സിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, കുറേ പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ വരാറുണ്ട്, മാം ഇങ്ങനെ പഠിച്ചു പോയി, ഇനി ഇങ്ങനെ പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. യെസ്, ഡെഫിനറ്റ്ലി പറ്റും കേട്ടോ. അപ്പോൾ ഇതൊരു ബേസാണ്. ഇത് ആ ബേസ് അവർക്ക് കിട്ടിയാൽ അവർ റീഡിങ് ആൻഡ് റൈറ്റിംഗ് നല്ല സ്ട്രോങ് ആവും. ഓക്കെ, അപ്പോൾ സ്കൂൾസിൽ എങ്ങനെയായാലും ഇത് അവർക്ക് പഠിച്ചാൽ അവർ ഓട്ടോമാറ്റിക്കലി സ്കൂളിനേക്കാൾ മുന്നിലോട്ടെത്തും. ഓക്കെ, ഇപ്പോൾ വെക്കേഷനാണ്. ഞാനിപ്പോൾ ഒരു ബാച്ചിൻ്റെ admission എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ആർക്കെങ്കിലും ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ടെന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഞാൻ അങ്ങനെ കുറേ ബാച്ചസ് എടുക്കുക, അങ്ങനെ കുറേ ടീച്ചേഴ്സിനെ വയ്ക്കുക, അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാൻ തനിയെ ചെയ്യുന്ന ക്ലാസ്സാണ്. ലിമിറ്റഡ് നമ്പർ, ഒരു ക്ലാസ്സിൽ ടെൻ സ്റ്റുഡൻസ് ഇത്രയേ ഉണ്ടാവുള്ളൂ കേട്ടോ. അവരിനെ മാത്രം വെച്ച് വൺ ടു അങ്ങനെ രണ്ട് ലെവൽസ് ഉണ്ട്, base class and second level. Okay, base ക്ലാസ്സിൽ ലെറ്റർ സൗണ്ട്സ് തുടങ്ങിയ ഒരു ഷോർട്ട് സെൻറ്റൻസ് റീഡ് ചെയ്ത് വരുന്ന ക്ലാസ്സാണ് കേട്ടോ. അതായത് ആദ്യം നമ്മൾ സൗണ്ട്സ് പഠിപ്പിക്കും, ഓരോ സൗണ്ട്സ് നമ്മൾ ഓരോ ദിവസം എടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ പഠിച്ച സൗണ്ട്സ് ഉപയോഗിച്ചിട്ട് two letter, three letter, four letter അങ്ങനെ അങ്ങനെ റീഡ് ചെയ്ത് ഒരു ഷോർട്ട് സെൻറ്റൻസ് റീഡ് ചെയ്ത് വരുന്ന ക്ലാസ്സസ് ആണ് ലെവൽ വണ്ണിൽ. അതായത് നമ്മുടെ സൗണ്ട്സ് കൊണ്ട് ഏത് വേർഡ് കൊടുത്താലും കുട്ടികൾ ഈസി ആയിട്ട് റീഡ് ചെയ്യും ആൻഡ് റൈറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യും. Okay, then coming to level two. Level ടുവിൽ നമ്മൾ ഡയഗ്രാഫ്സ്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഡയഗ്രാഫ്സ്, ഓൾട്ടർനേറ്റീവ്സ്, സ്പെല്ലിംഗ് റൂൾസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ വലിയ വേർഡ്സും സെൻറ്റൻസൊക്കെ റീഡ് ചെയ്യാനും റൈറ്റ് ചെയ്യാനും കോൺഫിഡൻ്റ് ആയിട്ട് അവർക്ക് ചെയ്യാനുള്ള ക്ലാസ്സസ് ആണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ്. ഓക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾ എന്നെ ഒന്ന് വാട്സപ്പ് ചെയ്യൂ, ഇൻട്രസ്റ്റ് ഉള്ളവർ ഞാൻ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ എഴുതാനും വായിക്കാനൊന്നും അറിയാതെ നല്ലോണം ബുദ്ധിമുട്ടിയിട്ടിരിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. ചെറിയൊരു ഫീസ് ഉണ്ട് ഇതിന്, നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റുന്ന തരത്തിലുള്ളൊരു ഫീസ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ ബാച്ചസ് ഒന്നും എടുക്കുന്നില്ല, കുറച്ച് സീറ്റ് അതിൽ അവൈലബിൾ ഉള്ളൂ. ഇപ്പോൾ ഓൾറെഡി കുറേ പേരൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, thank you.